ഷാനവാസിന്റെ തലയിൽ നെവിൻ പാലൊഴിച്ചു. ഷാനവാസിന് ചങ്കുവേദന. ലൈവിൽ പൊരിഞ്ഞ അടി. കൂടുതൽ ആ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഏഹ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ക്യാപ്റ്റന്മാരായ നെവിനും അക്ബറും ആര്യനുമാണല്ലോ ഫുഡ് ഉണ്ടാക്കുന്നത്. സമയത്തിന് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നില്ല. മരുന്ന് കഴിക്കുന്നവർക്ക് ഷാനവാസിനൊന്നും മരുന്ന് കറക്റ്റ് സമയത്തിൽ കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിൻ്റെതായ ഒരു പ്രഷർ അവിടെയുണ്ട്. ഇന്ന് അവര് ഏഹ്, ഷാനവാസ് എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് ആർക്കൊക്കെ ഫുഡ് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ- അനുമോളും പട്ടായ ഗേൾസ് ഉണ്ട്, അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഫുഡ് വേണമെന്ന്. എന്നാ വാ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഷാനവാസ് പോയി ഫുഡ് ഉണ്ടാക്കുന്നത്. ഇതിന് മുന്നേ ഒരു കാര്യം പറയുകയാണ്, ഈ ഫുഡ് ഇവർ ഫുഡ് സമയത്തിന് ഉണ്ടാക്കി കൊടുക്കത്തില്ല. ഇവർക്ക് സൗകര്യം ഉണ്ടോ തോന്നുമ്പോഴൊക്കെയാണ് ഇവർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവർക്ക് ഇഷ്ടപ്പെട്ട സാവുമാനൊക്കെ പാലൊക്കെ കൊടുക്കും. അനുമോൾക്കോ മറ്റുള്ളവർക്കോ ഒന്നും പാലോ അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. ഇവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഇവർ ചെയ്യുന്നത്, സാവുമാനെ പോലുള്ളവർക്ക്. അതവിടെ നിൽക്കട്ടെ. എന്നാലും ഇന്ന് ലൈവിൽ നടന്ന സംഭവം സത്യം പറഞ്ഞാൽ നമുക്ക് വേദനാജനകമായ സംഭവമാണ്. ഞാനിത് സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സങ്ങ് ഇതായിപ്പോയി. ഷാനവാസ് ഏഹ് എല്ലാവർക്കും വേണ്ടി ഫുഡ് കഴിക്കാൻ നമുക്ക് വാ ഉണ്ടാക്കാന്ന് പറഞ്ഞ് സാധനം എടുത്ത് ഫുഡ് ഉണ്ടാക്കാൻ വന്ന പാലെടുത്ത് ഷാനവാസ് അല്ല നെവിനെ പാലൊക്കെ എടുത്ത് മാറ്റി കൊണ്ടുപോവുക. ഈ ഇത് ഏറ്റവും കൂടുതൽ കട്ട നെവിനാന്ന് ഓർക്കണം. നെവിൻ ആ പാലെല്ലാം എടുത്ത് പോകുമ്പോൾ ഷാനവാസ് അത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ് ഇത് ഇപ്പൊ ഷാനവാസ് ആ സമയത്ത് നെ- ഷ- നെവി- നെവിൻ ഷാനവാസിന്റെ തലയിലേക്ക് ഏഹ് പാലൊഴിക്കുന്നുണ്ട്. ആ സമയത്ത് നെ- ഷാനവാസിന് ചങ്കുവേദനയുണ്ട്. ഷാനവാസ് അവിടെ വീഴുകയാണ്. വീഴുന്ന അപ്പം നെവിന്റെ വായിന്നാണ് ഡ്രാമയാണ്, ആ, നല്ലപോലെ അഭിനയിക്കും, ഇത്രയും ഡ്രാമ പാടില്ല എന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ചങ്കുവേദനയുള്ള ഒരു ഏഹ്, വ്യക്തി എന്ന് പറഞ്ഞാൽ ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ഒരു വ്യക്തി, ഞാൻ നേഴ്സാണ് അതുകൊണ്ട് പറയുകയാണ്, നമുക്ക് പെട്ടെന്ന് ഒരു ഇതുണ്ടാകുന്ന സമയത്ത് നമുക്ക് അവരുമായിട്ട് പെട്ടെന്ന് അവർക്ക് ടെൻഷൻ ആകുമ്പോൾ അവർക്ക് പെട്ടെന്ന് ചങ്കുവേദന അനുഭവപ്പെടും. ഏഹ് ഷാനവാസ് ഇനി ശ്വാസം വരെ കിട്ടാതെ വന്നു. ഷാനവാസ് കിതയ്ക്കാണ് അവിടെ കിടന്നത്. ഏഹ് നല്ലപോലെ കിതയ്ക്കുന്നുണ്ട്. ഏഹ് ആ സമയത്ത് ഏഹ് നെവിനും അക്ബറും ആര്യനും പറയുവാണ് ഇത് ഡ്രാമയാണ്, ഷാനവാസ് അഭിനയിക്കുകയാണ് നന്നായി അവർ, പ്രത്യേകിച്ച് നെവിൻ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, വളരെ മോശമായിട്ട് ആണ് ഇത്രയും മൂന്ന് കൺ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആര് ഒരാൾ ചങ്കുവേദനയായിട്ട് ഏഹ് ഒന്ന് ഇതാകുമ്പോൾ ശ്വാസം കിട്ടാതെ വീഴുമ്പോൾ ഉടനെ പറയുന്നു അത് ഡ്രാമയാണ്. ഏ, മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഒക്കെ ഡ്രാമ, ഇവന്മാരെല്ലാം ചെയ്യുന്നതൊക്കെ ഡ്രാമ. ഈ മൂന്ന് പേരെ എങ്ങനെയെങ്കിലും പുറത്താക്കിയേ പറ്റുള്ളൂ. ഇത്ര അഹങ്കാരം പിടിച്ച മത്സരാർത്ഥികളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഈ ലൈവ് ഒന്ന് കണ്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ, ഒമ്പത് മണിയുടെ എപ്പിസോഡ് ഈ പകുതിയും കട്ടാക്കി കട്ടാക്കിയാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാകത്തില്ല. എന്നിട്ട് കേട്ടോണം നിങ്ങൾ. ഇതെല്ലാം ശേഷം ഏ, ബി- ബിഗ് ബോസ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കയ്യാങ്കളി പാടില്ല എന്നൊക്കെ. ഇതൊക്കെ ആര് വകമൊക്കെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് ബിഗ് ബോസ് പല പ്രാവശ്യം അനൗൺസ് ചെയ്ത് ഷാനവാസിന് ഏറ്റു നടക്കാൻ പറ്റില്ല. ഷാനവാസ് അവിടെ കടക്കുവാണ്. അവസാനം അനുമോളും അനീഷും എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് പിടിച്ച് ഷാനവാസിനെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുവന്നിടത്ത് അനുമോളുടെ ഒക്കെ കൈമാറ്റി അക്ബറും ആര്യനും ഷാനവാസിനെ ഹോസ്പ ഇതിലേക്ക് കൊണ്ടുവന്ന് നോക്കുക. അപ്പം ആര്യ നമ്മുടെ നെവിൻ അവിടെ നിന്ന് പറയുന്നു, നമ്മുടെ അല്ല എവന്റെയോ നെവിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇത് ഡ്രാമയാണ്, ഞങ്ങൾ ക്യാപ്റ്റന്മാർ തീരുമാനിക്കും, ഇവിടെ കൊണ്ട് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുവന്നു. ബിഗ് ബോസ് എന്നിട്ട് അനൗൺസ്മെന്റ് ചെയ്യുകയാണ്, എത്രയും പെട്ടെന്ന് ഷാനവാസിനെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുവരുക കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ഏഹ് ഷാനവാസിനെ കൊണ്ടുവരുന്നത് വരെ തടസ്സപ്പെടുത്തി ഏഹ് ഈ അക്ബറും ആര്യനും നെവിനും കൂടെ കൂടി ഭയങ്കരമായിട്ട് ഡ്രാമയാണ് നടത്തുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരാൾക്ക് വയ്യാതെ വന്ന സമയത്ത് ഒരു സിറ്റുവേഷൻ പോലും മനസ്സിലാക്കാതെ ആ വ്യക്തിനെ വ്യക്തി വൈരാഗ്യം കാണിക്കുമ്പോൾ നെവിൻ പറഞ്ഞ ഡ്രാമയാണ്. എന്നിട്ട് അതേ വ്യക്തിനെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് കൊണ്ടുവന്ന് ഏഹ് അവര് കൊണ്ടുപോവുക. ഇതെന്ത് ഡ്രാമയാണ്? സത്യം പറയാം, ഷാനവാസിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർ ഇവരോ ആരെങ്കിലും സമാധാനം പറയൂ? പെട്ടെന്ന് നമുക്കൊരു എമർജൻസി ഒരു ഇത് വരുമ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് ഹാർട്ടിന് ഒക്കെ അസുഖമുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് ടെൻഷൻ അടിക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇത് വരും. ഇപ്പോഴവിടെ നടന്നുകൊണ്ടിരിക്കുക പട്ടായ ഗേൾസ് ഒരു രക്ഷയില്ല, അവർ വിട്ടുകൊടുത്തില്ല. പ്രത്യേകിച്ച് നൂറ നൂറയുടെ മുന്നിൽ നെവിനൊന്നുമല്ല. സത്യം പറഞ്ഞാൽ നൂറ ശരിക്കും കൊടുക്കുന്നുണ്ട്, ആദിലൻ കൊടുക്കുന്നുണ്ട്, അനുമോളും കൊടുക്കുന്നുണ്ട്. സത്യം പറയാം, ഇവന്മാരുടെ ധാർഷ്ട്യം, ഇവന്മാരുടെ ഇത്രയ്ക്കും വൃത്തികെട്ട മൂന്ന് ക്യാപ്റ്റന്മാർ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് തന്നെ അപമാനമാണ് ഈ നെവിനെ പോലുള്ള വ്യക്തികൾ. ഞാൻ ഇത്ര നാൾ ഒരു മനുഷ്യനോട് പോലും ഞാൻ ഇത്രയ്ക്ക് ദേഷ്യപ്പെട്ടോ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ ലൈവ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വരുവാണ്. ഏഹ് ഒരു മനുഷ്യന് ചങ്കുവേദന വരുമ്പോൾ അവർക്ക് ഏഹ് ഡ്രാമ എന്ന് പറയാൻ ഇവരൊക്കെ ഇത്രയൊക്കെ മനസാക്ഷി ഇല്ലാത്തവന്മാരാണ്. പേഴ്സണൽ വെച്ച് പെരുമാറുന്ന മൂന്നവന്മാർ വായെടുത്ത കള്ളത്തരം. ഇനി ലാലേട്ടൻ വരുമ്പോൾ ഉണ്ടാകുമ്പോൾ എല്ലാ ഷാനവാസിന്റെയും അനുമോളുടെയും വെങ്കട്ട് അങ്ങ് വെച്ചു കൊടുക്കും. മനസ്സിലായി? ഇവരൊന്നും അറിഞ്ഞിട്ടില്ല, ഇവന്മാരെല്ലാം നല്ല പിള്ള. നിങ്ങളതൊന്ന് ആലോചിക്കട്ടെ. ശംഖുവേനയുടെ മനുഷ്യനെ അനീഷും എല്ലാവരും കൊണ്ടുപോവാണ് ഹോസ്പിറ്റലിൽ, അല്ല കൺസ്ട്രക്ഷൻ റൂമിലേക്ക്. ഉടനെ അവർക്ക് കൊണ്ടുപോകണം. ഏഹ് നെവിനോടെന്ന് പറയുക, ഞങ്ങൾ ക്യാപ്റ്റന്മാരാണ്, ഞങ്ങൾ തീരുമാനിക്കും ആര് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് ഷാനവാസിനെ കൊണ്ടുപോകും. ഡ്രാമയാന്ന് പറഞ്ഞവനാണ്. മനസ്സിലായോ? ഇവനൊക്കെ ഇവിടുത്തെ ക്യാപ്റ്റൻ, ഇവനൊക്കെ ഒരു ടാസ്കും ഇല്ലാത്ത പിടിച്ച് ക്യാപ്റ്റനാക്കി ഇങ്ങനെ ഇരിക്കും. എവിടെയാ കിടക്കുന്ന കണ്ട അലവലാതിനെയൊക്കെ, പ്രത്യേകിച്ച് നെവിൻ. ഈ നെവിനെ പോലുള്ളവരെ സത്യം പറയാം ബിഗ് ബോസിൽ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിനും ഷോയ്ക്കും ഇതാണ്. ഷാനവാസിന് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഇവന്മാർ സമാധാനം പറയൂ?
അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുക. ദയവായി എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഈ നെവിന് ആരും വോട്ട് ചെയ്യരുത്. അമ്മാതിരി ഇതാണ് അവൻ അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഒരു വ്യക്തിക്ക് ചങ്കുവേദന വന്നെന്ന് പറഞ്ഞപ്പോൾ അതുപോലും ഗവനിക്കാതെ ആക്ടിംഗ് ആന്ന് പറഞ്ഞു. പിന്നെ ഹോസ് ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ അതുവരെ തടസ്സപ്പെടുത്തുകയും ചെയ്യുകയും ഇവ എന്നിട്ട് ഒരു യാതൊരു മുഖത്തും യാതൊരു എക്സ്പ്രഷനോ യാതൊരു ഇതും ഇല്ലാതെ അഹങ്കാരം കൊണ്ട് ചാന്തുപൊട്ട് സ്റ്റൈലിൽ നടക്കുകയാണ്. പക്ക ചാന്തുപൊട്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കും. Thank you, bye bye.